أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَجَعَلْنَا اللَّيْلَ وَالنَّهَارَ آيَتَيْنِ فَمَحَوْنَا آيَةَ اللَّيْلِ وَجَعَلْنَا آيَةَ النَّهَارِ مُبْصِرَةً لِتَبْتَغُوا فَضْلًا مِّن رَّبِّكُمْ وَلِتَعْلَمُوا عَدَدَ السِّنِينَ وَالْحِسَابَ وَكُلَّ شَيْءٍ فَصَّلْنَاهُ تَفْصِيلًا. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് 12. വജഅൽനാ ലൈല വന്നഹാറ, വജഅൽനാ നാം ആക്കിയിരിക്കുന്നു, അൽ-ലൈല രാവിനെ, വന്നഹാറ പകലിനെയും, ആയത്തൈനി രണ്ട് ആയത്തുകൾ, ഫമഹൗന എന്നിട്ട് നാം മായ്ച്ചു കളഞ്ഞു, ആയത്തൽ ലൈലി രാത്രിയാകുന്ന ആയത്തിനെ, വജഅൽന നാം ആക്കുകയും ചെയ്തു, ആയത്തൻ നഹാരി പകലാകുന്ന ആയത്തിനെ, മുബ്സിറത്തൻ പ്രകാശമേകുന്നത് അല്ലെങ്കിൽ കാണാൻ കഴിയുന്നത്, ബസർ കാഴ്ച അതെന്നുള്ള വാക്കാണ്. ലിതബ്തഗു നിങ്ങൾ തേടാൻ വേണ്ടി, ഫദ്ലൻ അനുഗ്രഹത്തെ, മിർ റബ്ബിക്കും നിങ്ങളുടെ യജമാനനിൽ നിന്ന് അല്ലെങ്കിൽ നാഥനിൽ നിന്നുള്ള, വലിതഅലമു നിങ്ങൾ അറിയുവാനും, അദദസ്സിനീന അല്ലെങ്കിൽ മനസ്സിലാക്കുവാനും, അദദസ്സിനീന കൊല്ലങ്ങളുടെ എണ്ണം, വൽ ഹിസാബ് കണക്കും, വകുല്ല ഷൈഇൻ എല്ലാ കാര്യങ്ങളും, ഫസ്സൽനാഹു നാം വിശദീകരിച്ചിരിക്കുന്നു, തഫ്സീല ഒരു വിശദീകരിക്കൽ അല്ലെങ്കിൽ നന്നായി വിശദീകരിക്കൽ എന്നർത്ഥം. ഈ ആയത്ത് മനസ്സിലാകണമെങ്കിൽ ഇതിൻ്റെ മുമ്പ് പറഞ്ഞതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകണം. വെറുതെ രാവിനെയും പകലിനെയും അള്ളാഹു വിവരിച്ചു തരേണ്ട കാര്യമില്ലല്ലോ.
മുകളിൽ ബനി ഇസ്രായേല്യർക്ക് നൽകിയ ശിക്ഷ, അവരുടെ ധിക്കാരത്തിന്റെ ഫലമായുള്ള ശിക്ഷ പറഞ്ഞിട്ട് ഇനി നിങ്ങൾ ആവർത്തിച്ചാൽ നമ്മളും ആവർത്തിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഖുർആൻ ശരിയായ വഴിയിലേക്ക് വഴികാട്ടുന്നു എന്ന് പറഞ്ഞു. പരലോക നിഷേധികൾക്ക് ശിക്ഷ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മനുഷ്യർ പിന്നെ ദുആ ഖൈറ് തേടുന്നത് പോലെ ഷെറ് തേടുകയാണ്, ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഉരുത്തിരിയുന്ന ഒരു ചോദ്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഇനിയും ആവർത്തിക്കും ബനി ഇസ്രായേല്യരുടെ ചരിത്രത്തിൽ സംഭവിച്ചതുപോലുള്ള ഫസാദുകളും ശിക്ഷകളും എന്ന് പറയുമ്പോൾ മനുഷ്യന് അതത്ര താല്പര്യമുള്ളൊരു കാര്യമല്ലല്ലോ. അഥവാ മുകളിലെ ആയത്തില് ഈ ഒരു കൂട്ടര് വിശ്വാസികൾ വിചാരിക്കുന്നത് അതുപോലൊരു ശിക്ഷ വേഗം അങ്ങോട്ട് കൊടുത്തിട്ട് ഈ വിശ്വാസികളെ അങ്ങ് ജയിപ്പിച്ചൂടെ എന്നാണ്. നിഷേധികള് വെല്ലുവിളിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഖുർആനിന്റെ വായനക്കാരന് മനസ്സിൽ തോന്നുന്നൊരു ചോദ്യമുണ്ട്, ഇങ്ങനെയൊക്കെ വേണോ? അള്ളാഹു താലാക്ക് എല്ലാം ഒരുപോലെ നല്ല മനുഷ്യന്മാരായിട്ട് അങ്ങനെ ജീവിപ്പിച്ച് കൊണ്ടു നടന്നൂടെ? അതുകൊണ്ട് എന്നാ പിന്നെ ഇങ്ങനെ ആവർത്തിക്കേണ്ടിയൊന്നും വരില്ലല്ലോ എന്നൊരു ചോദ്യം ഉണ്ടാകും. ആ ചോദ്യത്തിന്റെ മറുപടിയാണ് ഒരു സിംബോളിക്കായിട്ട് ഈ ആയത്തിലൂടെ പ്രകാശിപ്പിക്കുന്നത്. അല്ലാതെ പൊടുന്നനെ വെറുതെ രാപ്പകലുകളെ കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ലല്ലോ. അത് നമുക്ക് നന്നായി മനസ്സിലാകും. ആയത്ത് എന്ന വാക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ, ആയത്ത് എന്ന വാക്കിന് നമ്മൾ ദൃഷ്ടാന്തം, അത് സംസ്കൃത മലയാളമാണ്, അഥവാ ദൃഷ്ടി കൊണ്ട് മനസ്സിലാകുന്നത്, അഥവാ കണ്ട് കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നാണ് ആയത്തിന്റെ അർത്ഥം. ആ രീതിയിലാണ് നമ്മൾ സിഗ്നലിനെ കുറിച്ചൊക്കെ പറയാറ്. സിഗ്നല്, അതുപോലെ മലയാളത്തിലാണെങ്കിൽ അടയാളം. അത് എഴുതിയിട്ടുണ്ടാവില്ല, അത് കണ്ടാൽ മനസ്സിലാകും. അതാണല്ലോ അടയാളവും സിഗ്നലും എന്ന് പറഞ്ഞാൽ. എന്നതുപോലെ രാവിനെയും പകലിനെയും അള്ളാഹു സുബ്ഹാനഹു വതആല കണ്ട് കാര്യം മനസ്സിലാക്കാവുന്ന രണ്ട് അടയാളങ്ങളാക്കിയിരിക്കുന്നു. അഥവാ രാവിനെയും പകലിനെയും ഒന്ന് നിരീക്ഷിച്ചാൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ ആവർത്തിച്ചാൽ നാമും ആവർത്തിക്കും, നിങ്ങൾ ഫസാദുണ്ടാക്കിയാൽ നമ്മൾ ശിക്ഷിക്കുകയും ചെയ്യും, അല്ല നിങ്ങൾ ഇഹ്സാന് പുലർത്തിയാൽ നിങ്ങൾക്ക് തന്നെയാണ് നന്നാവുക. ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? എല്ലാവരും അങ്ങ് നല്ല അവസ്ഥയിൽ കഴിഞ്ഞാൽ പോരെ? അതിനുള്ള മറുപടിയാണ് രാവ് പകലിനെ നോക്കൂ നിങ്ങൾ, രണ്ടും ഒരുപോലെയല്ല, പരസ്പര വിരുദ്ധമാണ്. പരസ്പര വിരുദ്ധമാണ്. ഒന്നുണ്ടാകുമ്പോൾ മറ്റേതുണ്ടാകുകയില്ല. ഇതുപോലെ തന്നെയാണ് സത്യവും അസത്യവും. അത് രാത്രി എന്നും നിലനിൽക്കാത്ത പോലെ, ഇരുട്ട് എന്ന് എപ്പോഴും നിലനിൽക്കാത്തതുപോലെ അസത്യം എപ്പോഴും നിലനിൽക്കുകയില്ല. അതുപോലെ തന്നെ പകല് സ്ഥിരമായി നിൽക്കാത്തതുപോലെ സത്യവും സ്ഥിരമായി നിൽക്കുകയില്ല. ആളുകൾ വേണമെന്ന് വെക്കുമ്പോൾ ഉണ്ടാകുകയും വേണ്ടാന്ന് വെക്കുമ്പോൾ ഇല്ലാതെയാകുകയും ചെയ്യും. രാത്രിയും പകലും പോലെ തന്നെ മാറി മാറി വരുന്നതാണ് എന്നാണ് പറയുന്നതിൻ്റെ ഒരു സംഗതി. പിന്നെ പറയുന്നത് ഫമഹൗന ആയത്തല്ലൈലി എന്നാണ്. രാത്രിയുടെ അടയാളത്തിനെ നാം മായ്ച്ചു കളയുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അസിലിലുള്ളത് രാത്രിയാണ്. അസിലിലുള്ളത് രാത്രിയാണ്. അത് ഒന്ന് അല്പം സയൻസ് ചിന്തിച്ചാൽ അറിയാം. സൂര്യനെ കാണാതിരിക്കുമ്പോൾ സൂര്യന്റെ നേരെ അഥവാ വിളക്കിന്റെ നേരെ വരാതിരിക്കുന്ന ഭാഗത്ത് ഇരുട്ടാണ്. അപ്പൊ വിളക്കേ ഇല്ലെങ്കിലോ? വിളക്കില്ലെങ്കിൽ ഭൂമി മുഴുവൻ എപ്പോഴും ഇരുട്ടിലായിരിക്കും. അങ്ങനെ അസിലിലുള്ളത് ഇരുട്ടാണ്. വജഅൽനാ സിറാജം വഹാജ, അതിൽ നാം കത്തി ജ്വലിക്കുന്ന വിളക്കിനെ നിശ്ചയിച്ചിരിക്കുന്നു എന്നൊക്കെ അള്ളാഹു താല പറയുന്നുണ്ടല്ലോ. അപ്പൊ അള്ളാഹു താല വെളിച്ചം നൽകുമ്പോഴാണ് പകല് വരുന്നത് എന്നതുപോലെ സത്യം മനസ്സിലാക്കാൻ അള്ളാഹു താല വഴിയൊരുക്കി തരുമ്പോഴാണ് ഇരുട്ട് മാഞ്ഞു പോകുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ ഇരുട്ടിലായിരിക്കും. അസ്ലിൽ ഇരുട്ടാണ്. വമല്ല യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ. സൂറത്ത് നൂറിൽ അള്ളാഹു താല പറയുന്നുണ്ട്, ആർക്ക് അള്ളാഹു പ്രകാശം നൽകുന്നില്ലയോ അവന് ഒരു വെളിച്ചവും പിന്നെ ഇല്ല എന്ന്. അങ്ങനെ കട്ട പിടിച്ച ഇരുട്ടിലാണ് മനുഷ്യനുള്ളത്. ആ ഇരുട്ടിൽ തപ്പുന്ന മനുഷ്യന് ഹിദായത്താകുന്ന പകൽ വെളിച്ചം അള്ളാഹു താല നൽകുമ്പോൾ രാത്രി പകൽ വരുമ്പോൾ രാത്രി തുടച്ചു നീക്കപ്പെടുന്നത് പോലെ സത്യം വരുമ്പോൾ അസത്യം, ഹിദായത്ത് വരുമ്പോൾ ദലാലത്ത്. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ എന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു താല. ഖുർആൻ ഇറക്കിയിരിക്കുന്നത് തന്നെ ആളുകളെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മോചിപ്പിക്കാനാണ്. അങ്ങനെ വെളിച്ചം. അതുപോലെ അള്ളാഹു താല പിന്നെ യുദ്ഹിലു ബിൽ ഹഖ അലൽ ബാത്തിലി, അള്ളാഹു താല സത്യം കൊണ്ട് അസത്യത്തെ തകർക്കുന്നു. ജാ അൽ ഹഖു വ സഹഖൽ ബാത്തിലു, സൂറത്തുൽ ഇസ്രായിൽ തന്നെ വരുന്നതാണ്. സത്യം വന്നു, സത്യം വന്നാൽ എന്ത് സംഭവിക്കും? മിഥ്യ തകരും എന്നതുപോലെ പകല് വന്നാൽ രാത്രി പോകും എന്നതുപോലെ സൂര്യൻ ഉദിച്ചാൽ ഇരുട്ടുപോകും എന്നതുപോലെ അള്ളാഹു താല മനുഷ്യരുടെ ആശയപരമായി അവരെ ബാധിച്ചിട്ടുള്ള ഇരുട്ടുകളെ തുടച്ചു നീക്കുവാനുള്ള സംവിധാനം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. അഥവാ വെളിച്ചത്തിലേക്ക് അവരെ നയിക്കുവാൻ രാത്രിക്ക് ശേഷം പകലിനെ വരുത്താൻ അള്ളാഹു സൂര്യനെ സംവിധാനിച്ചതുപോലെ അസത്യത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ സൂര്യനേക്കാൾ തേജസ്സുള്ള സത്യസന്ദേശത്തെ അള്ളാഹു താല ഏർപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥിതിയുള്ളത് എന്ന് നിങ്ങൾക്ക് രാത്രിയെയും പകലിനെയും കണ്ടാൽ മനസ്സിലാകും എന്നാണ് പറഞ്ഞത്. പിന്നെ വജഅൽന ആയത്തൻ നഹാരി മുബ്സിറത്തൻ, പകല് പകലാണ് എന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ടതില്ല. രാത്രി രാത്രിയാണ് എന്ന് ചിലപ്പോ തെറ്റിദ്ധരിക്കാം. നല്ല വെളിച്ചത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇപ്പൊ രാത്രി തന്നെയാണോ എന്ന് വേണമെങ്കിൽ സംശയിക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും മുറിയിൽ അടച്ചിരിക്കുന്നയാൾക്ക് രാത്രിയാണെന്ന് അറിയാതെ പോകാം. പക്ഷെ പകല് അങ്ങനെയല്ല, കണ്ണുള്ളവർക്കൊക്കെ മനസ്സിലാകും നേരം വെളുത്തിരിക്കുന്നു എന്ന്. എന്നതുപോലെ സത്യത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. പകലിൽ ഒരാളെ നമുക്ക് പൂട്ടിയിട്ടുകൊണ്ട് വെളിച്ചം മറച്ചുകൊണ്ട് ഇപ്പോൾ രാത്രിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. എന്നാൽ പകലിനെ അങ്ങനെ മറച്ചു വെക്കാൻ, പിന്നെ പകലിൽ ഉള്ള ഒരാൾക്ക് ഇത് പകലല്ല എന്ന് അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുകയില്ല. പകല് കണ്ടാൽ ആളുകൾക്ക് മനസ്സിലാകും. രാത്രി എനിക്ക് ഇരുട്ടായതാണോ, എനിക്ക് വെളിച്ചം കിട്ടാതിരിക്കുകയാണോ, വല്ലതിൻ്റെ മറയാണോ, അതല്ല രാത്രി തന്നെയാണോ എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാകാം. കണ്ടാൽ മനസ്സിലാകുന്നതാണ്. എന്നതുപോലെ സത്യവും അങ്ങനെയാണ്. സത്യം കണ്ടാൽ അത് മുബ്സിറത്താണ്, ആർക്കും കണ്ടാൽ മനസ്സിലാകുന്നതാണ്. അതുകൊണ്ടാണ് സത്യത്തിനെതിരെ നിൽക്കുന്ന ആളുകളെ സുമ്മുൻ ബുക്കുമുൻ ഉമിയുൻ ഫക്കാനു ഖൗമൻ അമീൻ, അവരൊരു അന്ധരായ ജനതയായിരുന്നു. ഇങ്ങനെയൊക്കെ പലതവണ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അന്ധത നടിക്കുമ്പോഴാണ് പകല് കാണാൻ കഴിയാതിരിക്കുക. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ പകല് മനസ്സിലാകും. എന്നതുപോലെ സത്യവും, സത്യം വളരെ വേഗം ആളുകൾക്ക് മനസ്സിലാക്കി കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് സത്യം. വജഅൽനാ ആയത്തഹന്നഹാരി മുബ്സിറത്തൻ. എന്തിനാണ് പകലിനെ മുബ്സിറത്ത് ആക്കിയിരിക്കുന്നത്? നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനാണ്. തബ്തഗു ഫദ്ലൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ തേടാൻ, അഥവാ മനുഷ്യന് തൊഴിലെടുക്കാൻ. അങ്ങനെ പകലിനെ ആശ്രയിച്ചും വെളിച്ചത്തെ ആശ്രയിച്ചുമാണല്ലോ മനുഷ്യൻ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നും രാത്രിയാണെങ്കിൽ മനുഷ്യനൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അനുഗ്രഹങ്ങൾ തേടാൻ അവന് വെളിച്ചവും പകലും ആവശ്യമാണ്. എന്നതുപോലെ അള്ളാഹുവിൻ്റെ രണ്ട് ഫളിലാണ്. ഒന്ന് ഈ ദുനിയാവിലെ വിഭവങ്ങളാകുന്ന ഫള്, അത് മനുഷ്യന് കരസ്ഥമാക്കണമെങ്കിൽ പകല് ആവശ്യമാണ്. ഒരുപാട് നിലക്ക് അർത്ഥമുള്ളൊരു വാക്കാണ്. അഥവാ സൂര്യന്റെ പ്രകാശം സാധനങ്ങൾ കാണാനും തേടാനും മാത്രമല്ല, സൗരോർജത്തിൽ നിന്നാണ്, സൗരോർജം സ്വീകരിച്ചുകൊണ്ടാണ്, സൂര്യപ്രകാശം സ്വീകരിച്ചുകൊണ്ടാണ് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത്, അഥവാ ഫലങ്ങൾ കായ്ക്കുന്നത്, കിഴങ്ങുകൾ വിളയുന്നത്, ഇങ്ങനെ ഈ പൂക്കൾ ഉണ്ടാകുന്നത്, ഇതിനൊക്കെ സൂര്യന്റെ പ്രകാശം അല്ലെങ്കിൽ പകൽ വെളിച്ചം ആവശ്യമാണ്.
എന്നതുപോലെ മനുഷ്യന് അള്ളാഹുവിൻ്റെ മറ്റൊരു ഫദ്ല്, അഥവാ ഭൗതിക ജീവിത വിഭവങ്ങൾ പോലെ തന്നെ മനുഷ്യന്റെ ജീവിക്കേണ്ട വഴിയാകുന്ന നിഅമത്തും ഫദ്ലും, അതിനെക്കുറിച്ച് നിഅമത്തും ഫദ്ല്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു മാ സക്കാ മിൻകും മിൻ അഹദിൻ അബദ, അള്ളാഹുവിന്റെ ഫദ്ലും റഹ്മത്തും ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളിൽ ഒരൊറ്റ ഒന്ന് നന്നാകുമായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് സൂറത്തുൻ നൂറിൽ തന്നെ. അങ്ങനെ ഈ ഫദ്ല്, അള്ളാഹുവിന്റെ ഭൗതിക അനുഗ്രഹങ്ങളാകുന്ന ഫദ്ല് കിട്ടാൻ പകലിന്റെ വെളിച്ചം വേണം എന്ന് പറയുന്നത് പോലെ അള്ളാഹുവിന്റെ സന്മാർഗമാകുന്ന ഫദ്ല് കിട്ടാൻ, അള്ളാഹുവിന്റെ ഹിദായത്തിന്റെ വെളിച്ചം വേണം. ആ വെളിച്ചത്തിലൂടെ തേടിയാലാണ് അള്ളാഹുവിന്റെ ദീനാകുന്ന, അവന്റെ ശരീഅത്താകുന്ന ഫദ്ലുകൾ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഇരുട്ടും വേണം വെളിച്ചവും വേണം. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഇരുട്ടും വെളിച്ചവും ആയിട്ട് പിന്നെ രാവും പകലും വരുന്നത് കൊണ്ട് വേറെ ഒരു പ്രയോജനം ഉള്ളത് കൂട്ടത്തിൽ എടുത്തു പറയാണ്. വലി തഅലമു അദദ സിനീന വൽ ഹിസാബ്, നിങ്ങൾക്ക് കൊല്ലത്തിന്റെ കണക്കറിയാനും അത് എണ്ണമറിയാനും അതുപോലെ തന്നെ കൊല്ലങ്ങളുടെ എണ്ണമറിയാനും കണക്ക് അറിയാനും. എന്താണ് ഈ പറയുന്നത്? അഥവാ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഫുൾ ടൈം ഇരുട്ടാണെങ്കിൽ, ഒരു മാറ്റവുമില്ലെങ്കിൽ പിന്നെ ദിവസം മാറുക എന്ന് പറയുന്നത് നമ്മൾ അറിയുകയേയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ഒരാളെ ഇരുട്ടുമുറിയിലിട്ടടച്ചു, ജയിൽ പുള്ളികൾ പലരും പറയലുണ്ട് രാവും പകലും അറിയാറുണ്ടായിരുന്നില്ല എന്ന്. പിന്നെ സമയത്തിന്റെ മാറ്റം അറിയുകയില്ല. ഇപ്പൊ നമുക്ക് കൊല്ലം കണക്കാക്കാൻ കഴിയുന്നത് ദിവസം കണക്കാക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. ദിവസം കണക്കാക്കാൻ കഴിയുന്നത് ഈ രാവും പകലും മാറി മാറി, വഖ്തിലാഫുൽ ലൈലി വന്നഹാർ, രാപ്പകലുകൾ മാറി മാറി വരുന്നത് കൊണ്ടാണ്. അഥവാ പിന്നെ സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, സൂര്യൻ ഉദിക്കുന്നു, ഇങ്ങനെ രാവും പകലും മാറി വരുന്നത് കൊണ്ടാണ് ഒരു രാവും ഒരു പകലുമാകുമ്പോൾ ഒരു ദിവസമായി. അങ്ങനെ അങ്ങനെ 7 ദിവസമാകുമ്പോൾ ഒരാഴ്ചയായി, 4 ആഴ്ചയാകുമ്പോൾ ഒരു മാസമായി, 12 മാസമാകുമ്പോൾ ഒരു വർഷമായി. ഇങ്ങനെ കണക്ക് കൂട്ടി പോകുകയാണ്. അങ്ങനെയാണ് ഇത്ര കൊല്ലമായി എന്നറിയുന്നത്. അങ്ങനെ ഈ രാവും പകലും മാറി മാറി വരുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, ഇതൊന്നും മനസ്സിലാക്കാത്തവരുടെ ജീവിതത്തിൽ തന്നെ രണ്ട് ഖൈറുണ്ട്. ഒന്ന്, അവർക്ക് കൊല്ലം കണക്കാക്കാൻ കഴിയുന്നു. രണ്ട്, വൽ ഹിസാബ്, കണക്ക്, മാത്തമാറ്റിക്സ്. ഈ കണക്ക് എവിടുന്ന് പഠിച്ചതാണ് മനുഷ്യൻ? അഥവാ ഈ എണ്ണം എന്ന് പറയുന്നത് തന്നെ അസലിൽ മനുഷ്യനിലേക്ക് കടന്നു വരുന്നത് ആദ്യമായി ഒരു കുട്ടിയെ സങ്കല്പിച്ചു നോക്കൂ. ഒരു കുട്ടി എണ്ണം പഠിക്കുന്നത് വസ്തുക്കളല്ല, അവന് ബോധം വരുമ്പോൾ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളുടെ എണ്ണത്തിൽ നിന്ന്, രാവിൻ്റെയും പകലിൻ്റെയും എണ്ണത്തിൽ നിന്നാണ് എണ്ണുക എന്ന് പറയുന്ന ഒരു കല തന്നെ മനുഷ്യനുണ്ടായിരിക്കുന്നത് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം ഇരുട്ടാണെങ്കിൽ പിന്നെ ആ ദിവസത്തിന് എണ്ണം ഉണ്ടാകുകയില്ല. ദിവസത്തിന് എണ്ണം ഉണ്ടാകുകയില്ലെങ്കിൽ പിന്നെ കണക്ക് എന്ന് പറയുന്ന ഒരു സാധനം തന്നെ ഉണ്ടാകുകയില്ല. അത് അവിടുന്നാണ് തുടങ്ങിയത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു അഅലം. ഏതായാലും ഇങ്ങനെ പിന്നെ വേറെയും ഒരു പ്രയോജനമുണ്ട്. എന്തിനാണ് ഇവിടെ ചേർത്ത് പറയുന്നത്? സത്യവും അസത്യവും തമ്മിലുള്ള ഈ പാരസ്പര്യം അങ്ങനെയാണ് സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കും സമൂഹത്തിന്റെ ഗതിവിഗതികളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അത് അവിടെ അങ്ങനെ ഒരു പ്രയോജനമുണ്ട്. സത്യവും അസത്യവും മാറി മാറി വരികയാണ്. സത്യം ഉദിച്ചുയരുമ്പോൾ അതിന്റെ പിന്നാലെ വരുന്നുണ്ട് ആളുകൾ. അത് മുറുകെ പിടിച്ചില്ലെങ്കിൽ സത്യത്തോടുള്ള പ്രതിബദ്ധത, സത്യത്തിൽ ഉറച്ചു നിൽക്കൽ, സത്യത്തിന്റെ വഴിക്ക് മുന്നോട്ട് പോക്ക് ഒക്കെ ഉണ്ടായില്ലെങ്കിൽ ദേഹേച്ഛയാകുന്ന, സ്വാർത്ഥതയാകുന്ന, അശ്രദ്ധയാകുന്ന വഴികളിലൂടെ ഇങ്ങനെ പകലിന്റെ പിന്നാലെ രാത്രി വരുന്നത് പോലെ സത്യത്തിന്റെ പിന്നാലെ അസത്യം വരുന്നുണ്ട്. അസത്യം വന്ന് വന്ന് സത്യം പോയി അത് അസത്യം കട്ട പിടിച്ച്, ഇരുട്ട് കട്ട പിടിക്കുമ്പോൾ അത് നിൽക്കൂല. കാരണം എന്താ? അതിന്റെ ആന്തരവൈരുദ്ധ്യങ്ങൾ, മനുഷ്യൻ വെളിച്ചം തേടാൻ നിർബന്ധിതനാകും. ഇരുട്ടിലെ അസൗകര്യങ്ങൾ മൂലം മനുഷ്യൻ വെളിച്ചം തേടാൻ നിർബന്ധിതനാകും എന്നതുപോലെ അസത്യം കട്ട പിടിക്കുമ്പോൾ മനുഷ്യൻ സത്യം തേടാൻ നിർബന്ധിതനാകും. അതുകൊണ്ട് ആരാണോ അസത്യം സ്ഥാപിച്ചത് അവരുടെ പിന്തലമുറ തന്നെ സത്യം തേടി, സത്യം അന്വേഷിച്ച്, സത്യം കണ്ടെത്തി അങ്ങനെ ഈ അസത്യത്തെ തകർക്കും. ആ സത്യം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അവര് ഒരുപാട് ഫളിലുകൾ ആസ്വദിക്കും. പക്ഷേ അവരുടെ മനസ്സുകൾ അന്ധമാകുമ്പോൾ, വലാകിൻ തഅമൽ ഖുലൂബുല്ലത്തി ഫി സുദൂർ, ഹൃദയങ്ങൾ അന്ധമാകുമ്പോൾ ഈ നന്മയുടെ പിന്നാലെ ഇരുട്ട് വന്നു തുടങ്ങും. രാവിന്റെ പിന്നാലെ, പകലിന്റെ പിന്നാലെ രാവ് വന്നു തുടങ്ങുന്നത് പോലെ ഇങ്ങനെ മാറി മാറി വരും. ഇങ്ങനെ ആണ് കാലഘട്ടം പോലും തീരുമാനിക്കപ്പെടുന്നത്. നല്ല കാലം ചീത്ത കാലം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇങ്ങനെയാണ്. രാവും പകലും കൊണ്ട് എണ്ണവും കൊല്ലവും തീരുമാനിക്കുന്നത് പോലെ തന്നെ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. വകുല്ല ഷൈഇൻ ഫസ്സൽനാഹു തഫ്സീല, എല്ലാ കാര്യങ്ങളും നാം വളരെ വ്യക്തമായി വിവരിച്ചു തന്നിരിക്കുന്നു. അഥവാ സത്യവും അസത്യവും രാവും പകലും പോലെയാണ് എന്ന് മനസ്സിലാക്കി തരാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രാത്രി മാത്രം എന്ന് ചോദിക്കാൻ പറയാനില്ലാത്തതുപോലെ, അല്ലെങ്കിൽ എന്നും എല്ലായ്പ്പോഴും പകലാക്കിക്കൂടെ എന്ന് പറയാനില്ലാത്തതുപോലെ എപ്പോഴും സത്യം തന്നെ നിലനിർത്തിക്കൂടെ എന്നും പറയാനുണ്ടാവരുത്. അതുപോലെ തന്നെ ഇതും ഇങ്ങനെ മാറി മാറി വരുന്നതാണ്. അതുകൊണ്ട് ആ മാറി മാറി വരുന്നതിൽ നിങ്ങൾക്ക് നല്ലത് വേണം, നന്മ വേണം എങ്കിൽ നിങ്ങൾ പരിശുദ്ധ ഖുർആനിനെ ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തീ ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായതിലേക്ക് ഈ ഖുർആൻ വഴികാട്ടുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ പോകണം. അല്ല, സത്യത്തോട് അന്ധത നടിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആവർത്തിക്കുന്നതെങ്കിൽ വൈനൊത്തുമുദിന, ആ സത്യത്തോട് അന്ധത നടിച്ച് ഇരുട്ടിനെ പുണർന്ന ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്നത് ഇനിയും അള്ളാഹുവും ആവർത്തിക്കും.
ഈ കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഇവിടെ വേറൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ രാവിനെയും പകലിനെയും കുറിച്ച് ഒരു ഉദാഹരണം എന്നോണം പറഞ്ഞത്. അല്ലാതെ രാവിനെയും പകലിനെയും കുറിച്ച് അസലിൽ ഇവിടെ പറയേണ്ടതില്ല, അത് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ കാണുന്ന കാഴ്ചയാണ്, അതിൽ പ്രത്യേകിച്ച് പറയാനില്ല. പക്ഷേ ഈ രാവും പകലും എന്ന് പറയുന്ന രണ്ടെണ്ണം വെച്ച്, ഇരുട്ടും വെളിച്ചവും എന്ന രണ്ടെണ്ണം വെച്ച് ലലാലത്തും ഹിദായത്തും എന്ന രണ്ടെണ്ണം മനസ്സിലാക്കുക. എന്നിട്ട് ഇരുട്ടിലകപ്പെട്ടവൻ വെളിച്ചം തേടുന്നത് പോലെ പിന്നെ അസത്യത്തിലകപ്പെട്ടവൻ സത്യം തേടുക. സത്യം കൈവശപ്പെടുത്തിയാൽ രാത്രിയെ ഭയക്കുന്നത് പോലെ ലലാലത്തിനെ ഭയന്നിട്ട് സത്യം മുറുകെ പിടിക്കുക. അല്ല, സത്യം മുറുകെ പിടിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അവർ സ്വാഭാവികമായി ഇരുട്ടിലേക്ക് പോകുക. ഇങ്ങനെ ഒരു സിസ്റ്റമാണ് പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് കാണിച്ചു തരാൻ കണ്ടാൽ മനസ്സിലാകുന്ന രണ്ട് ആയത്തുകളാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.